എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. നമുക്കൊരു ചിക്കൻ പുലാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈസി ആയിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കിതിനു വേണ്ടി ഒരു അഞ്ച് സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു table spoon ginger garlic paste, അതുപോലെ തന്നെ ഓൾ ഗരം മസാലാസ്, അതുപോലെ ഒരു ലെമണിൻ്റെ പീസ്, ഇത്രയും വേണം. നമ്മളൊരു രണ്ടര ഗ്ലാസ് റൈസ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ചിക്കൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ സോൾട്ടും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ച സവാളയിലൊരു നാല് പീസ് നമുക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്യാം. ഇനി നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു വലിയൊരു പോട്ട് എടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലൂടെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതൊന്ന് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് ഓൾ ഗരം മസാലാസ് അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ ഇതിൽ ഓൾ ഗരം മസാല ഇടുന്നതോടുകൂടി തന്നെ ഒരു സർവ്വസുഗന്ധിയുടെ ഒരു രണ്ട് ലീഫ് കൂടി ഇടുന്നുണ്ട്. നമുക്കതില്ലെങ്കിൽ നമുക്ക് നോർമൽ നമ്മുടെ വേണേലും വേണേലും ആഡ് ചെയ്യാം. ഞാനിതിൽ സർവ്വസുഗന്ധിയാണ് ആഡ് ചെയ്യുന്നത്. ഇതൊരു നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു table spoon ginger garlic paste add ചെയ്യാം. ഒപ്പം നമ്മുടെ രണ്ട് പച്ചമുളക് കൂടെ സ്ലൈസ് ചെയ്തതിലേക്ക് ആഡ് ചെയ്യണം. ഇതൊരു ഒന്ന് ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിനി നമ്മുടെ സവാള, നാല് സവാളയാണ് നമ്മൾ സ്ലൈസ് ചെയ്ത് അതും ആഡ് ചെയ്യാം. നമ്മുടെ ഈ സവാള ആഡ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ സോൾട്ട് ആഡ് ചെയ്യുക. എന്നിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുക. പെട്ടെന്ന് തന്നെ സോത്തയായി കിട്ടും. നമ്മളിതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സിൽ നമ്മൾ ആദ്യം ചിക്കൻ കുക്ക് ചെയ്തെടുക്കും. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ റൈസ് ആഡ് ചെയ്യുന്നത്. നമ്മുടെ സവാള നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാം.
ഒപ്പം കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യണം. ഇതൊക്കെ നമ്മുടെ പുലാവിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടും.
നമ്മുടെ ചിക്കനും ഈ വഴറ്റി വെച്ച സവാളയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നല്ലൊരു കോട്ടിങ് വരും. അതിനുശേഷം നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. ഏകദേശം ഒരു ടു ത്രീ മിനിറ്റ്സോളം നമ്മുടെ ഉള്ളിയിൽ ഇങ്ങനെ വഴറ്റി വെക്കണം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. നമ്മളിതിലേക്കൊരു അര ടീസ്പൂൺ ചില്ലി പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, അര ടീസ്പൂൺ ഫെനൽ പൗഡർ, അതായത് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതേപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടർമറിക് പൗഡർ, അതേപോലെ തന്നെ അര ടീസ്പൂൺ ഏലക്ക പൗഡർ, കാർഡമത്തിൻ്റെ പൗഡർ. ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒന്ന് അടച്ചു വെക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ് ശേഷം നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ സോൾട്ട് ആഡ് ചെയ്യാം. അപ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും കവർ ചെയ്തൊരു ടെൻ മിനിറ്റ്സോളം വെക്കുക. ഇത് അടച്ചൊരു പത്ത് മിനിറ്റോളം വെക്കുക. അതിനുശേഷം നമ്മൾ തുറന്നിട്ട് ഇതിൽ കുറച്ച് മല്ലി കൊറിയാണ്ടർ ചോപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച നമ്മുടെ റൈസാണ്, സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഏകദേശം രണ്ടര കപ്പ് റൈസ് ഉണ്ട്, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളൊരു മൂന്ന് കപ്പോളം വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്യണം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ കുറച്ചുകൂടെ കൊറിയാണ്ടറും മിൻറ്റും ചോപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്നുകൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് സോൾട്ട് ചെക്ക് ചെയ്യണം. കുറവാണെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യണം. നമുക്കിതിനകത്ത് സോൾട്ട് കുറവാണ്, കുറച്ചുകൂടെ ആഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളൊരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. നമ്മളത് ഇനിയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. തക്കാളി നമ്മുടെ ഹാഫ് ലെമണും കൂടെ ഇതിനിയാണ് നമ്മൾ ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യുന്നത്. രണ്ടും ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ കവർ ചെയ്ത് അലുമിനിയം ഫോയിൽ കവർ ചെയ്തിട്ട് നമ്മളൊരു ഒന്നുകൂടെ ഒന്ന് ഫയർ ഹൈ ഫയർ ആക്കി ഒന്ന് ചൂടാക്കിയിട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. ഒരു ടെൻ മിനിറ്റ്സ് ശേഷം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇനി നമ്മളൊരു സവാള നമ്മൾ തിന്നായിട്ട് അരിഞ്ഞ് നമ്മൾ ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ പുലാവ് ടെൻ മിനിറ്റ്സ് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്തു. നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി നല്ല നല്ല കണ്ടീഷനിൽ നമുക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫ്രൈഡ് ഒനിയനും കുറച്ചുകൂടെ മിൻറ്റും കുറയുന്നുണ്ട്, അതുകൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പുലാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും thank you so much.